ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇതൊക്കെ ഈ റംസാൻ വിൽക്കുന്നു. ഇതെല്ലാം ശരിക്കുള്ള പരിപാടി ടൂറിസം ബിസിനസ്സാണ്. ഇപ്പം നമുക്ക് റംസാൻ ആയതുകൊണ്ട് അവരെ കൊണ്ട് ടൂറിസ്റ്റുകാരെ കൊണ്ട് നടക്കാൻ വയ്യ. അങ്ങനെ സ്നാക്സ് വിൽക്കുന്നു, വെറുതെ ഇരിക്കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പരിപാടി ചെയ്യുമ്പോഴേ ഞാൻ കണ്ടൊരു വിചിത്രമായൊരു കാര്യം, ഈ നാട്ടിലെ സാധാരണക്കാർ ആരും തന്നെ വില പേശുന്നില്ല. ഇവിടെ ഗവൺമെൻറ് എംപ്ലോയീസ്, പൈസ ഉള്ള ആൾക്കാരാണ് വില പേശുന്നത്. എന്തൊരു അത്ഭുതമാണ്. ഒരു ഉമ്മ പറഞ്ഞൊരു വർത്തമാനമുണ്ട്, അവർക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ റംസാൻ മാസം, വില ഒന്നും കുറക്കാൻ താല്പര്യമില്ല. ഒരു ഉമ്മ അങ്ങനെ പറയണ്ടായി. നാട്ടുകാർ അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിപ്പോൾ ഇതുകൊണ്ടൊന്നും വലിയ ലാഭമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ കുറേ പേരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ മിഡിൽ ക്ലാസ്സുകാരുടെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ വില പേശണോ? എന്താ അല്ലേ, Lakshadweep ഇൽ തന്നെ ഗവൺമെൻറ് എംപ്ലോയീസിന് സാലറി കുറച്ചും കൂടി കൂടുതലാണ്. അവരാണിപ്പോൾ ഇത് കിട്ടുന്ന ഇതിന്റെ ഈ പ്രോഫിറ്റ് കൊണ്ടൊന്നും ശരിക്കും പറഞ്ഞാൽ അന്നന്നത്തെ ചിലവിന് പോലും ശരിക്കും തികഞ്ഞോളുന്നില്ല.